Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ഇരുപതാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം നാൽപ്പതാം വാക്യം. ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോയിരുന്നത്? എ രണ്ട് മാസം, ബി രണ്ട് ദിവസം, സി നാല് ദിവസം, ഡി മൂന്ന് ദിവസം. ഉത്തരം സി നാല് ദിവസം. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? എ എട്ട് വർഷം, ബി പത്ത് വർഷം, സി ഏഴ് വർഷം, ഡി ഇരുപത് വർഷം. ഉത്തരം എ എട്ട് വർഷം. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. താൻ ദാഹം കൊണ്ട് മരിച്ച് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിച്ചത്? എ ഫിലിസ്ത്യരുടെ, ബി അപരിച്ഛേദിതരുടെ, സി വിജാതീയരുടെ, ഡി ശത്രുക്കളുടെ. ഉത്തരം ബി അപരിച്ഛേദിതരുടെ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. ആരുടെ ശവകുടീരത്തിലാണ് സാംസണെ സംസ്കരിച്ചത്? എ ജഫ്തായുടെ, ബി ഗിലയാദിൻ്റെ, സി ബാറഖിൻ്റെ, ഡി മനോവയുടെ. ഉത്തരം ഡി മനോവയുടെ. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. പട്ടണം കത്തി പുകപടലമുയർന്നത് കണ്ടപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽക്കാരെ വിട്ട് പലായനം ചെയ്തത് എവിടേക്ക്? എ മരുഭൂമിയിലേക്ക്, ബി പർവ്വതത്തിലേക്ക്, സി ഗേബായിലേക്ക്, ഡി ഗിദോമിലേക്ക്. ഉത്തരം എ മരുഭൂമിയിലേക്ക്. ചോദ്യം ആറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. ആരെ അഭിലാഷപൂർവം നോക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ അന്യൻ്റെ ഭാര്യയെ, ബി അയൽക്കാരിയെ, സി ദാസിയെ, ഡി കുലടയെ. ഉത്തരം ഡി കുലടയെ. ചോദ്യം ഏഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. ആരെ ദുർമോഹത്തോടെ നോക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ കുലടയെ, ബി വേശ്യയെ, സി അന്യൻ്റെ ഭാര്യയെ, ഡി സ്ത്രീയെ. ഉത്തരം സി അന്യൻ്റെ ഭാര്യയെ. ചോദ്യം എട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. എന്താണ് കൊട്ടിഘോഷിക്കരുതാത്തത്? എ ദാനം ചെയ്തത്, ബി രഹസ്യം, സി പരദൂഷണം, ഡി അപവാദം. ഉത്തരം എ ദാനം ചെയ്തത്.
ചോദ്യം ഒൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. കർത്താവിന് ആവശ്യമില്ലാത്തത് എന്ത്? എ സമ്പത്ത്, ബി ഉപദേശം, സി മഹത്വം, ഡി സ്തുതി. ഉത്തരം ബി ഉപദേശം. ചോദ്യം പത്ത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. പൂരിപ്പിക്കുക. കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. അവിടുന്ന് ഡാഷും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ്. എ സർവശക്തൻ, ബി പരിശുദ്ധൻ, സി സൃഷ്ടാവ്, ഡി അത്യുന്നതൻ. ഉത്തരം ഡി അത്യുന്നതൻ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കർത്താവ് യാക്കോബിനെ അംഗീകരിച്ച് അവന് നൽകിയതെന്ത്? എ അനുഗ്രഹം, ബി മഹത്വം, സി പൈതൃക അവകാശം, ഡി നിത്യമായ ഉടമ്പടി. ഉത്തരം സി പൈതൃകാവകാശം. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഫിനേഹാസ് എന്തിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു? എ പൗരോഹിത്യത്തിൽ, ബി വിശ്വാസത്തിൽ, സി പ്രാർത്ഥനയിൽ, ഡി ദൈവഭക്തിയിൽ. ഉത്തരം ഡി ദൈവഭക്തിയിൽ. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ചത് ആര്? A Samuel, B Phinehas, C ദാവീദ്, ഡി അഹറോൻ. ഉത്തരം ബി ഫിനേഹാസ്. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഫിനെഹാസും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനു വേണ്ടി അവനുമായി ഉറപ്പിക്കപ്പെട്ടത് എന്ത്? എ സമാധാന ഉടമ്പടി, ബി നിത്യമായ ഉടമ്പടി, സി പിന്തുടർച്ചാ ഉടമ്പടി, ഡി പൗരോഹിത്യ ഉടമ്പടി. ഉത്തരം എ സമാധാന ഉടമ്പടി. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പത്തൊൻപതാം വാക്യം. താൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്ന് സാമുവേൽ വിളിച്ചു പറഞ്ഞത് ആരെ സാക്ഷി നിർത്തിയാണ്? എ കർത്താവിനെ, ബി കർത്താവിന്റെ അഭിഷിക്തനെ, സി ജനത്തെ, ഡി രാജാവിനെ. ഉത്തരം സി ജനത്തെ. ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. കർത്താവിനെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയില്ലാത്തതിനാൽ ദാവീദിന്റെ വംശത്തിൽ അവശേഷിപ്പിച്ചത് ആരെ? എ ഒരു സന്തതിയെ, ബി ഒരു ഗണത്തെ, സി ഒരു കുടുംബത്തെ, ഡി ഒരു കുലത്തെ. ഉത്തരം എ ഒരു സന്തതിയെ.
ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായ രാജാവ് ആര്? A Rehoboam, B Jeroboam, C Josiah, D Yeshua. ഉത്തരം എ റെഹോബോവാം. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാറാം വാക്യം. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ബഹുമാനിതനായത് ആര്? എ കർത്താവ്, B Adam, C Shem, D Seth. ഉത്തരം ബി ആദം. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. സീറാക്കിൻ്റെ പിതാവ് ആര്? എ അഹറോൻ, ബി യേശു, സി നെബാത്ത്, ഡി എലയാസർ. ഉത്തരം ഡി എലയാസർ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. പ്രഭാഷകന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ എന്താകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ കഴിവുള്ളവൻ, ബി ജ്ഞാനി, സി അനുഗ്രഹീതൻ, ഡി വിവേകി. ഉത്തരം ബി ജ്ഞാനി. ചോദ്യം ഇരുപത്തിയൊന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയ കാഴ്ച ലഭിച്ച കുരുടനെ കണ്ട് എല്ലാവരും ചെയ്തത് എന്ത്? എ സന്തോഷിച്ചു, ബി ദൈവത്തെ മഹത്വപ്പെടുത്തി, സി ദൈവത്തെ സ്തുതിച്ചു, ഡി ആശ്ചര്യപ്പെട്ടു. ഉത്തരം സി ദൈവത്തെ സ്തുതിച്ചു. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. നിയമജ്ഞർ പൊതുസ്ഥലങ്ങളിൽ എന്ത് ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്? എ അഭിവാദനം, ബി ബഹുമാനം, സി അധികാരം, ഡി പ്രമുഖ സ്ഥാനം. ഉത്തരം എ അഭിവാദനം. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. ആരുടെ ഭവനങ്ങളെയാണ് നിയമജ്ഞർ വിഴുങ്ങുന്നത്? എ പരദേശിയുടെ, ബി അനാഥരുടെ, സി വിധവകളുടെ, ഡി ദരിദ്രരുടെ. ഉത്തരം സി വിധവകളുടെ. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. നിയമജ്ഞർ വിരുന്നുകളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? എ അഭിവാദനം, ബി ആദ്യസ്ഥാനം, സി പ്രമുഖ സ്ഥാനം, ഡി അഗ്രാസനം. ഉത്തരം ഡി അഗ്രാസനം.
ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ ജനം മുഴുവൻ എപ്പോഴാണ് ദേവാലയത്തിൽ വന്നിരുന്നത്? എ രാവിലെ, ബി അതിരാവിലെ, സി എപ്പോഴും, ഡി സായാഹ്നങ്ങളിൽ. ഉത്തരം ബി അതിരാവിലെ. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അൻപത്തിയാറാം വാക്യം. പത്രോസ് തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഇവനും അവനോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞത് ആര്? എ കാവൽക്കാരൻ, ബി ഒരു പടയാളി, സി ഒരു പരിചാരിക, ഡി ഒരു സേവകൻ. ഉത്തരം സി ഒരു പരിചാരിക. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപതും അൻപത്തിയൊന്നും വാക്യങ്ങൾ. നല്ലവനും നീതിമാനും ആലോചനാ സംഘത്തിലെ അംഗവുമായ ജോസഫ് ഏത് പട്ടണത്തിൽ നിന്ന് ഉള്ളവനായിരുന്നു? എ കിരേന, ബി ബഥാനിയ, സി ജെറുസലേം, ഡി അരിമത്യ. ഉത്തരം ഡി അരിമത്യ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിയൊന്നും അൻപത്തിരണ്ടും വാക്യങ്ങൾ. യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടപ്പോൾ ശിഷ്യഗണം അവനെ ആരാധിച്ച് മടങ്ങിപ്പോയത് എവിടേക്ക്? എ ഗലീലിയിലേക്ക്, ബി ജെറുസലേമിലേക്ക്, സി ദേവാലയത്തിലേക്ക്, ഡി നസ്രത്തിലേക്ക്. ഉത്തരം ബി ജെറുസലേമിലേക്ക്. ചോദ്യം ഇരുപത്തിയൊൻപത്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആര്? എ ക്രിസ്തു, ബി പത്രോസ്, സി ദൈവം, ഡി സഭ. ഉത്തരം എ ക്രിസ്തു. ചോദ്യം മുപ്പത്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യം. രക്ഷയുടെ ദിനത്തിനു വേണ്ടി എഫേസോസുകാരെ മുദ്രിതരാക്കിയ ആരെയാണ് അവർ വേദനിപ്പിക്കരുതാത്തത്? എ അപ്പസ്തോലന്മാരെ, ബി യേശുക്രിസ്തുവിനെ, സി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, ഡി ക്രിസ്തുവിൻ്റെ സഭയെ. ഉത്തരം സി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. പൗലോസ് ശ്ലീഹ ആരെ എഫേസോസുകാർക്കരികിലേക്ക് അയക്കുന്നു എന്നാണ് പറയുന്നത്? എ തീത്തോസിനെ, ബി തിമോത്തോയസിനെ, സി അക്വിലായെ, ഡി തിക്കിക്കോസിനെ. ഉത്തരം ഡി തിക്കിക്കോസിനെ. എന്നെ സഹായിക്കുന്ന എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ, കടപ്പാടോടെ, സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.